ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പാഠം 4 EXERCISES ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ചെയ്യാണ് ഇൻഷാ അല്ലാഹ്. ഇസ്തഖ്റജ് മിന ദർസി അസ്മാഉൽ മഫൂലി അൽ വാരിദത്തു ഫിഹി. ദർസിലുള്ള ഇസ്മുൽ മഫ്ഊൽ അത് എടുക്കാനാണ് പറയുന്നത്. വസ്കുർ മാ കുല്ലി വാഹിദിൻ, അതിൽ ഓരോന്നിലും പറയുക. മിൻഹ അൽ ഫീൽ, ഫീല് പറയണം. അപ്പോൾ ഇസ്മുൽ മഫ്ഊൽ എടുത്തിട്ട് അതിൻ്റെ ഫീല് പറയണം. താഴെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം ഇസ്മുൽ മഫ്ഊൽ മക്തൂബുൻ, അപ്പോൾ അറിയാം എഴുതപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഫീലുകൾ എന്താ? മാദിയും മുതാരിയും എഴുതാനാണ് പറയുന്നത്. മാദി കുത്തിബ, മുതാരി യക്തുബ, യക്തുബ. അപ്പം അങ്ങനെ ഫീല് മാദി മുതാരി എഴുതണം. കുത്തിബ യുക്തബു, കുത്തിബ യുക്തബു. ഇതൊക്കെ പഠിച്ചത് തന്നെ റിവൈസ് ചെയ്യാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ വേറെന്തൊക്കെ ദർസ് നമ്മളെ പാഠത്തിലുള്ളത്? മസ്റൂറൂന ഉണ്ട്. ഇതിൻ്റെ ഉത്തരം താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പം അതിൽ നോക്കിയാൽ മതി. ബാറക്കല്ലാഹു ഫീക്കും. മസ്റൂറൂന സന്തോഷിച്ചവർ. അപ്പോൾ സുറ യുസറു. പിന്നെ മക്തൂബനുണ്ട്, നമ്മളിപ്പം വായിച്ചു. കുത്തിബ യുക്തബു. പിന്നെ മഫ്തൂഹൻ തുറക്കപ്പെട്ടത്, അതിൻ്റെ ഫീലുകൾ എന്താ? ഫുത്തിഹ യുഫ്തഹു. പിന്നെ മക്സൂറുൻ പൊട്ടിക്കപ്പെട്ടത്, അപ്പോൾ കുസിറ യുക്സറു. മൻസൂറുൻ വിജയിക്കപ്പെട്ടത്, വിജയിക്കപ്പെട്ടവൻ, നുസിറ യുൻസറു. മംനൂഉൻ നിരോധിക്കപ്പെട്ടത്, മുനിഅ യുംനഉ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് നോക്കാം ഇൻഷാ അല്ലാഹ്. ലോ അസ്മാഉൽ മഫ്ഊലൈൻ മിനൽ അഫ്ആലിലാത്തിയ. താഴെ ഫീലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇസ്മു മഫൂല് പറയണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ആദ്യത്തെ നോക്കൂ, കുത്തില കൊല്ലപ്പെട്ടത്. അപ്പം എന്താ? മക്തൂലുൻ, അതാണ് അതിൻ്റെ ഇസ്മ മഫൂൽ. ഉലിമ അറിയപ്പെട്ടത്.
അപ്പോൾ മഅലൂമുൻ. ഇസ്മു മഫൂലിന്റെ വസൻ എന്താ? മഫ്ഊൽ. മഫ്ഊൽ വസനിലായിരിക്കണം. അപ്പോൾ കുത്തില എന്ന് പറഞ്ഞാൽ മക്തൂൽ, ഉലിമ എന്ന് പറഞ്ഞാൽ മഅലൂം, സുഇല ചോദിക്കപ്പെട്ടത് മസ്ഊലുൻ, ഷുരിബ മഷ്റൂബുൻ കുടിക്കപ്പെട്ടത്, കുരിഅ മക്രൂഉൻ. ഇപ്പം എല്ലാ വസനിലെ വരാം, മഫ്ഊലുൻ വസനിലെ വരാം. കുരിഅ വായിക്കപ്പെട്ടത് മക്രൂഉൻ, ഭുജിത കാണപ്പെട്ടത് മൗജൂദുൻ, കുസിറ മക്സൂറുൻ പൊട്ടിയത്, വലിദ മൗലൂദുൻ ജനിക്കപ്പെട്ടത്, കുരിഹ വെറുക്കപ്പെട്ടത് മക്രൂഹുൻ, ഉക്കില ഭക്ഷണം കഴിക്കുന്ന ഉക്കില കഴിക്കപ്പെട്ടത് മഅ്കൂലുൻ, ദുഫിന മദ്ഫൂനുൻ കബറടക്കപ്പെടാം, ഇതാണ് ദുഫിന. ഗുസില മഗ്സൂലുൻ കഴുകപ്പെട്ടത്, ഖുലിക മഖ്ലൂഖുൻ സൃഷ്ടിക്കപ്പെട്ടത്, ഫുസില മഫ്സൂലുൻ. ബാറക്കല്ലാഹു ഫീക്കും. മഫ്സൂൽ എന്ന പുറത്താക്കപ്പെടാം, നമ്മുടെ ക്ലാസ്സിൽ നിന്നൊക്കെ പുറത്താക്കൂലേ, അതിനാണ് ഫുസില എന്ന് പറയാം, മഫ്സൂലുൻ. ബാറക്കല്ലാഹു ഫീക്കും.